റഈസുൽ മുഹഖ്ഖിഖീൻ നിങ്ങൾക്ക് പലർക്കും അറിയാം. മരിക്കുന്നവരെ തങ്ങളെ പേര് പറയുമ്പം നിങ്ങൾ നീക്ക് മാറ്റി വെച്ചത്. അങ്ങനത്തെ മഹാനെ എങ്ങനെയാണ് നിങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തുക? പിന്നെ അതേപോലെ ശംസുൽ ഉലമാ വാസ്തവത്തിലൊരു സല്ലത്ത് വന്നിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി വരേണ്ടി വന്നിരിക്കുന്നു. പക്ഷെ അതേ അവസരം അദ്ദേഹം അവസാനത്തിൽ നന്നാവണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ലേ? നിങ്ങൾ കുറച്ചാൾക്കെങ്കിലും അത് കേട്ടിട്ടില്ലേ? എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല? ഞാൻ പറയുന്നത് റബ്ബിന്റെ തൗഫീഖോട് കൂടി ആ മഹാന്മാരുടെ പാദത്തിൽ അടിയുറച്ചുകൊണ്ട് ഞങ്ങൾ അന്ന് അവരെ ഹയാത്ത് കാലത്തും ഇന്നും നിലനിൽക്കുന്നു. ഒരു ചെറിയ ഉദാഹരണം പറയാം. ആ രസികനി മറുപടി എന്നുള്ള ഇറക്കി തന്നെയാണ്. ഇതിനിടെ നമ്മുടെ ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിം അള്ളാഹു തആല അദ്ദേഹത്തിന് ശക്തിയും ഖുവ്വത്തും നൽകണം. അവിടെ കാസർഗോഡ് ഒരു വാദപ്രതിവാദത്തിന് ഒറ്റക്ക് പോവുക. ഞാൻ പറഞ്ഞ് വലിയ പിന്നെ ചെറിയ പിന്നെങ്കിലും കൂട്ടായിരുന്നല്ലോ, അതൊന്നും വേണ്ട, അത്രമാത്രം ഒന്നും ഇപ്പൊ അവരെ ഹിമ്മത്തൊന്നും ഇല്ല, അതുകൊണ്ട് ഉസ്താദ് ദ്വാ മതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മജീഷ് അടുത്തേക്ക് പോയി. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ അന്ന് രാത്രി യഥാർത്ഥത്തിൽ ഉറങ്ങിയിട്ടില്ല, അത്രയും വേവലാതിയില്ല. കാരണം എന്തുകൊണ്ട്? പേരോടല്ല, സുന്നത്ത് ജമാഅത്തിന്റെ ഇസ്സത്താ. അങ്ങനെ ഉറക്കു വന്നപ്പോ എന്നെ സമാധാനപ്പെടുത്താൻ വന്ന ശംസുൽ ഉലമയാണ്. അദ്ദേഹം വന്ന് എനിക്ക് മനസ്സമാധാനമുണ്ട്. ഇന്ന് ഞാനിവിടെ പറയേണ്ടി വന്നതാ. ഞങ്ങൾ ആ കദമിലാണ്. ആ കദമിൽ ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു, നിങ്ങൾ ഉറച്ചു നിൽക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് എന്റെ ആഖിബത്തിന് ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.